അല്ല കാക്കു, ഇന്നുണ്ടാവോ?
ഇന്നുണ്ടാവുന്നാ തോന്നണത്. ആ നടത്തും മട്ടും ഭാവും കണ്ണും മോറൊക്കെ കാണുമ്പോൾ മിക്കവാറും ഒന്നും ഉണ്ടാവാനാ സാധ്യത.
എത്ര വെച്ചിട്ടപ്പോ ഇങ്ങനെ കാത്തിക്ക നമ്മള്?
എന്താ ചെയ്യുക, ഒന്നുകൂടി നോക്കുക, ഇല്ലെങ്കിൽ നാളെ നമുക്ക് എന്തെങ്കിലും വഴി കാണാം.
ആ ആ വരുന്നേ. തീർന്നാ തോന്നട്ടാ.
കറക്റ്റ് 3 മണിയാ. മൂപ്പര് പറഞ്ഞ അതേ സമയം ഇപ്പൊ തീർന്നിക്കണ് തോന്നുന്നുണ്ട്.
തീർന്നുണ്ട്.
നോക്കിക്കാ, കുറച്ച് കഞ്ഞിണ്ട് എടുത്തോണ്ടാ ജി. വിളിച്ച് ഇങ്ങനെ നിക്ക രണ്ടും കൂടി അയച്ചിട്ടാണെങ്കിൽ വയ്യ.
ആൾട്ടാ നേരത്തെ ഇതെന്തിനാണാവോ?
കൊടുത്താളെ,
ആ ആ പ്രഷറിന്റെ ഗുളിക എടുത്താ.
ഇത് ഒന്നാകണ്ട് കലക്കി കൊടുത്താലോ?
അത് വേണ്ട, എന്നിട്ട് അത് വേറെ വണ്ടി വേണ്ടി വരും പിന്നെ.
കൊടുക്കല്ലേ?
ആട് കൊടുത്താ.
ആ ഷുഗറിന്റെ ഇൻസുലേഷൻ എടുത്താലാ.
ഇൻസുലേഷനാ?
ഇൻസുലിനാണ്.
ഏയ്, നല്ല വേനുണ്ടല്ലോ. അന്ന് മൂർച്ചാക്കായിരുന്നില്ല നിങ്ങക്ക്. ആ സമാധാനായി.
സമാധിയായി. മൂപ്പരെന്നെ പറഞ്ഞു സമാധിയായി. 15 മിനിറ്റ് ലേറ്റ് ആണ്, എന്നാലും വേണ്ടില്ല.
കാക്കു മേലത്തെ കണ്ടക്കാട്ടാ.
നിക്ക് നമുക്ക് ആദ്യം എന്തിനാ അടക്കുക? എന്നിട്ട് നമുക്കിപ്പോ ഇതിലിപ്പോ എവിടെ അടക്കുക?
അവിടെ ആ ചാരക്കുഴി ഇല്ലേ, ഒട്ടാ മൂടാ.
ആ ചാരക്കുയിലിട്ടാണ് മൂടല്ലേ?
ആ.
നിക്കട ഒരുപ്പോളെ ഉടുക്കടന്നെ കൊണ്ടുപോണേ. ഞാൻ സമാധിയായിന്നല്ല പറഞ്ഞ, സമാധാനായിന്നാ പറഞ്ഞേ.
നമുക്ക് യോഗ
നമുക്ക് യോഗല്ലടാ.